ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ പ്രൊജക്റ്റ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു നമ്മുടെ ഫോട്ടോ വെച്ചൊരു വീഡിയോ ചെയ്യുന്നതാണ് ഈ പ്രൊജക്റ്റ് പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ബീറ്റ് മാർക്കിൻ്റെ പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഒന്നാം തീയതിയിലെ ബീറ്റ് മാർക്കും ഒന്നാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും, ഈ രണ്ട് ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ മുകളിൽ കാണുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, ആ ലിങ്കിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെയൊക്കെയും കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓരോ റെഡ് ലൈൻ കാണാൻ സാധിക്കും. ഈ റെഡ് ലൈനകത്ത് ഓരോന്നിനകത്ത് ഓരോ ഫോട്ടോ ഇതിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. 11 ഫോട്ടോസ് മാത്രം മതി. സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നിങ്ങളുടെ ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ഫോട്ടോ ഓരോ റെഡ് ലൈനകത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്തിട്ടുള്ളതാണ് ഇങ്ങനെ കാണുന്നത്. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് മൂവിങ് എഫക്റ്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം കൊടുത്തിരിക്കുന്ന 3 ഫോട്ടോസിന് നമുക്ക് 3 ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേക മൂവിങ് ട്രാൻസ്ഫോമിങ് എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് ഫസ്റ്റ് ഫോട്ടോ വരിക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. അതിനകത്ത് ഇവിടെ എൻഡ് എത്തിയ ശേഷം സ്റ്റാർട്ടിങ് ഒരുക്കി കൊടുക്കുക. അതിൻ്റെ ആ ഫോട്ടോയുടെ എൻഡ് എത്തിയിട്ട് ഫോട്ടോ ഫുള്ളായിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. ഫുള്ളായിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. ഞാൻ പകുതി വരെ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ ഫുള്ളായിട്ട് താഴെ ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ലെഫ്റ്റ് സൈഡ് ഗ്രാഫ് സിമ്പിളുണ്ട്. ഇതുപോലെ ഗ്രാഫ് കൂടി സെറ്റ് ചെയ്യുന്നത് സ്പീഡിൽ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ആദ്യം കൊടുത്തിരിക്കുന്ന 3 ഫോട്ടോസിനും ഇതുപോലെയുള്ള എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞല്ലോ, താഴെ എൻഡ് എത്തുന്നിടത്താണ് ആ ഫോട്ടോ താഴോട്ട് മൂവ് ചെയ്യേണ്ടത്. മൂവാം ട്രാൻസ്ഫോം എടുക്കുക.
രണ്ടാമത് കൊടുക്കുന്ന കീ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്യുക. ഗ്രാഫും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം കൊടുത്തിരിക്കുന്ന 3 ഫോട്ടോയ്ക്ക് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് അടുത്തതായിട്ട് കൊടുക്കേണ്ടത് രണ്ടാമത്തെ സെക്ഷനുള്ള ബാക്കിയുള്ള ഫോട്ടോകൾക്കാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക, ഗ്രാഫും കൊടുക്കുക. ആദ്യത്തെ 3 ഫോട്ടോയ്ക്ക് മാത്രം ഇതുപോലെ എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത നാലാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ടൈം എന്ന് പറഞ്ഞാൽ 4 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ് മുതൽ അത് നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് നമുക്ക് എഫക്റ്റുകൾ കൊടുക്കണം. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. അതിനുശേഷം moving effect zoom in zoom ഉണ്ടല്ലോ മൂന്നാമത് കൊടുത്തിരിക്കുന്നത്, അത് ക്ലിക്ക് ചെയ്ത ശേഷം സെൻറ്ററിലൊരു കീ ആദ്യം കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും മാക്സിമം സൂം ആക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ് കൊടുത്തിട്ട് മാക്സിമം ഇതുപോലെ സൂം ആക്കി കൊടുക്കുക. അതിനുശേഷം ഈ സ്റ്റാർട്ടിങ് കൊടുക്കുന്നതിന് രണ്ടിൻ്റെ നടുക്ക് ഒരു ഗ്രാഫ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത് കൊടുക്കുന്നതും മൂന്നാമത് കൊടുക്കുന്നതും സൂമിൻ ആക്കി കൊടുക്കുക. പറഞ്ഞ മനസ്സിലായി. സെൻറ്ററിൽ മാത്രം നോർമൽ ഫോട്ടോയും ബാക്കി രണ്ടും സൂമിനും ആക്കുന്നുണ്ട് കീ സിമ്പിൾ. അതിനുശേഷം നമുക്ക് സ്പീഡ് കൂടാനായിട്ട് ആദ്യത്തെ കൊടുത്തേക്ക് രണ്ട് കീയുടെ നടുക്ക് ഇതുപോലെ ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന കീയുടെ നടുക്ക് ഇതുപോലെ താഴോട്ട് ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് റൊട്ടേഷൻ എടുക്കുക. സെക്കൻഡ് കാണുന്ന റൊട്ടേഷൻ സെലക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ 3 കീ ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുക. ആദ്യം കൊടുക്കുന്ന കീ ഒരു -45ഓ 40ഓ ഏതോന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. 45ഓ 40ഓ ഏത് വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഗ്രാഫ് നമുക്ക് സെറ്റ് കൊടുക്കണം. മുമ്പ് കൊടുത്ത പോലെ തന്നെ ഗ്രാഫ് കൊടുത്താൽ മതി. ഗ്രാഫ് എടുക്കുക, ഇതുപോലെ തന്നെ കുറച്ച് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം എൻഡ് എത്തിയിട്ട് അത് -40ഓ 45ഓ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാവുന്നതാണ്. 40-ൻ്റെ മുകളിലോട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. റൈറ്റ് സൈഡിലോട്ട് ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്യുക. ഗ്രാഫും മുമ്പ് ചെയ്തതുപോലെ തന്നെ സൂം ഇൻ സൂം ഓപ്ഷൻ കൊടുത്തില്ല, അതുപോലെ തന്നെ ഗ്രാഫ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഫോട്ടോ എഫക്റ്റ് മുഴുവൻ ബാക്കിയുള്ള ഫോട്ടോയ്ക്ക് അപ്ലൈ കൊടുക്കണം, എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക്. അതിനടുത്തപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയി കിടന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിൻ ടൈം എനേബിൾ ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. സെക്കൻഡ് ഫോട്ടോയ്ക്ക് മാത്രം കളറിൻ ടൈമും എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. സെക്കൻഡ് ഫോട്ടോയ്ക്ക് മാത്രം കളറിൻ ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക, ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്തെ ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ കാണാൻ സാധിക്കും. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം ആദ്യം കൊടുത്തിരിക്കുന്ന 3 ഫോട്ടോകൾക്കാണ് കൊടുക്കുന്നത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കുക. ഇത് ഫസ്റ്റ് ഫോട്ടോ കൊടുത്താൽ ഇതുപോലെ തന്നെ നെക്സ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 3 ഫോട്ടോകൾക്ക് മാത്രം ഇതുപോലെ തന്നെ സെയിം എഫക്റ്റ് കൊടുക്കുക. 3 ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് 3 ഫോട്ടോകൾക്കും കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും നമ്മൾ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക, ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ തന്നെ സെക്കൻഡ് ഫോട്ടോയുടെ എഫക്റ്റും കോപ്പി എടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡ് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് 3 ഫോട്ടോകൾ കഴിഞ്ഞ് വരുന്ന സമയമുണ്ടല്ലോ, 4 സെക്കൻഡ് 10 മില്ലി സെക്കൻഡ്, അത് മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയുള്ളവർക്ക് എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും വീഡിയോസും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും ചെയ്യാൻ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.